കൂട്ടുകാരെ, നമ്മുടെ വാട്ട്സ്ആപ്പിൽ എങ്ങനെ എച്ച് ഡി ഫോട്ടോസുകൾ അയക്കാം, മറ്റുള്ളവർക്ക് Whatsapp വഴി എങ്ങനെ എച്ച് ഡി ഫോട്ടോസുകളും വീഡിയോസുകളും എങ്ങനെ സെൻഡ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. അതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. ഓക്കെ, എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മൾ Whatsapp ഓപ്പൺ ആക്കുക. നമ്മുടെ Whatsapp ഓപ്പൺ ആക്കുക. Whatsapp ഓപ്പൺ ആക്കിയ ശേഷം ആർക്കാണോ അയക്കേണ്ടത് അവരുടെ കോൺടാക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പ് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ താഴെ ഈ ഒരു അയക്കുന്ന നമ്മുടെ ഗാലറിയിൽ നിന്ന് നമ്മൾ അയക്കേണ്ട അത് സെലക്ട് ചെയ്യുന്നതിനായിട്ട് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾ ഗാലറി, ക്യാമറ തുടങ്ങിയ ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. നിങ്ങൾ ഗാലറി സെലക്ട് ചെയ്യുക. ഗാലറി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഫോട്ടോസാണോ അയക്കേണ്ടത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഫോട്ടോസ് ആയിരുന്നാലും ശരി, വീഡിയോസ് ആയിരുന്നാലും നിങ്ങൾക്ക് ഷെയർ ചെയ്യാവുന്ന. ഞാൻ ആദ്യം ഒരു ഫോട്ടോ എടുത്ത് കാണിച്ചു തരാം. ഞാൻ ഫോട്ടോ സെലക്ട് ചെയ്യുന്നു. ഫോട്ടോ സെലക്ട് ചെയ്ത് ഞാൻ ഓക്കെ കൊടുക്കുന്നു. ഓക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് മുകളിൽ എച്ച് ഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, എച്ച് ഡി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് എച്ച് ഡി എന്ന് പറയുന്ന ഓപ്ഷനെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ ആയിട്ടും standard quality and H D quality എന്ന് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലായിരിക്കും ഡീഫാൾട്ടായിട്ട് ഉണ്ടായിരിക്കുക. അത് നിങ്ങൾ എച്ച് ഡി ക്വാളിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഓക്കെ, എച്ച് ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളിവിടെ എച്ച് ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾക്ക് ടിക്ക് മാർക്ക് വന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ സെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എച്ച് ഡി ക്ലാരിറ്റിയിൽ തന്നെ നല്ല ക്ലാരിറ്റി തന്നെ ഫോട്ടോസുകൾ സെൻഡ് ആവുന്നതായിരിക്കും. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ച് താമസമെടുക്കും. ഏകദേശം മറ്റ് ഫോട്ടോസുകൾ പോകുന്നതിനേക്കാൾ ഒരു മൂന്ന് മടങ്ങെങ്കിലും കുറച്ച് ലേറ്റ് ആകും. കണ്ടോ, ഇപ്പോഴാണ് അത് സെൻഡ് ആയിട്ടുള്ളത്. കണ്ടോ, അതേപോലെ തന്നെ നമുക്ക് വീഡിയോസുകളും ഇതേപോലെ തന്നെ നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. അതിനായിട്ടും ഞാൻ നേരത്തെ അത് കണ്ടോ, അത് ഫോട്ടോ ഇടുമ്പോൾ തന്നെ നിങ്ങൾ ഇവിടെ ആയിട്ട് എച്ച് ഡി എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. കണ്ടോ, എച്ച് ഡി ആയിട്ടാണ് ഈ ഒരു ഫോട്ടോസുകൾ സെൻഡ് ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോസ് കൂടെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ വീഡിയോസിനും നമ്മൾ ഇതേപോലെ തന്നെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഗാലറി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ പോയതിന് ശേഷം നിങ്ങൾക്കിവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. ഞാൻ ഇത് ഒരു വീഡിയോ ആണ്. വീഡിയോ ഞാൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ടിക്ക് ഓക്കെ കൊടുക്കുന്നു. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എച്ച് ഡി എന്ന് പറയുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് ടിക്ക്, നേരത്തെ ഞാൻ ടിക്ക് മാർക്ക് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോഴും ടിക്ക് മാർക്ക് കണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് മാറും. എച്ച് ഡി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇവിടെ വീണ്ടും പഴയതുപോലെ standard quality and H D quality എന്ന് കാണിക്കുന്ന കാണാൻ സാധിക്കും. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്റ്റാൻഡേർഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് faster to send smaller size file, അതായത് കുറച്ച് ചെറിയ സൈസ് ഫയലായിരിക്കും സ്പീഡായിട്ട് നമുക്ക് അയക്കാൻ സാധിക്കും. ഇത് കണ്ടാൽ slow to slower to send, പതുക്കെ പോവുകയുള്ളൂ. പക്ഷേ സിക്സ് ടൈം ലാർജർ, നേരത്തെ മറ്റേതിനെക്കാട്ടി ആറ് മടങ്ങ് കൂടുതലായിരിക്കും ഇതിൻ്റെ ഫയൽ സൈസ്. അതുകൊണ്ടാണ് ഇത് പതുക്കെ പോകുന്നത്. പക്ഷേ നല്ല എച്ച് ഡി ക്വാളിറ്റി തന്നെ പോവാ പോവും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളത് സെലക്ട് ചെയ്ത ശേഷം നിങ്ങൾ എച്ച് ഡി ആണെന്നുണ്ടെങ്കിൽ എച്ച് ഡി സെലക്ട് ചെയ്ത ശേഷം അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എച്ച് ഡിയുടെ അവിടെ ഒരു ടിക്ക് മാർക്ക് വരും. അതിനുശേഷം നിങ്ങൾക്കിവിടെ സെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് സെൻഡ് ആവുകയും ചെയ്യും എന്നുള്ളതാണ്. എച്ച് ഡി എന്ന് പറഞ്ഞ ഓപ്ഷനിൽ സെൻഡ് ആവുകയും ചെയ്യും. കാണുക, സെൻഡ് ആവുന്നുണ്ട്. ഓക്കെ ഓക്കെ രണ്ടും സെൻഡ് ആവുന്നുണ്ട്. രണ്ടും സെൻഡായ ശേഷം തന്നെ നിങ്ങൾക്ക് ഇവിടെ എച്ച് ഡി എന്ന് പറഞ്ഞ ഓപ്ഷൻ വരികയും ചെയ്യും. പക്ഷേ മറ്റേതിനെക്കാട്ടി കുറച്ചും കൂടെയൊക്കെ സ്ലോവിൽ സെൻഡ് ആവുകയുള്ളൂ എന്നുള്ളത് കൂടി എന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഇപ്പോൾ നമുക്ക് കണ്ടോ എച്ച് ഡി എച്ച് ഡി എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നത് കണ്ടോ, ഈ രണ്ടിൻ്റെ അവിടെയും എച്ച് ഡി എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യുമ്പോഴത്തേക്കും അത് എച്ച് ഡി എന്ന് പറഞ്ഞായിരിക്കില്ല വരുന്നത്. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക, എച്ച് ഡി ഫോട്ടോസുകളും വീഡിയോസുകളും ആണെങ്കിൽ മാത്രമേ ഇതേപോലെ സെൻഡ് ചെയ്യാൻ പറ്റൂ. എച്ച് ഡി അല്ലാത്ത ഒരു എസ് ഡി ക്വാളിറ്റിയിലുള്ള വീഡിയോസോ ഫോട്ടോസുകളും സെൻഡ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കാണത്തില്ല. എച്ച് ഡി ഫോട്ടോസുകളും വീഡിയോസുകളും സെൻഡ് ചെയ്യുമ്പോൾ മാത്രമേ നിങ്ങളുടെ ഫോണിലുള്ള എച്ച് ഡി ഈ ക്വാളിറ്റിയുള്ള ഫയലുകൾ സെൻഡ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ചില ഫോൺ ചില വാട്സ് ചില യൂസേഴ്സിന് ഈ ഒരു വാട്സപ്പ് യൂസേഴ്സിന് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ചിലപ്പോൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യുന്നതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു എച്ച് ഡി ഓപ്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയതിനു ശേഷം നിങ്ങൾ വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്യുക. വാട്സപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും വാട്സപ്പിൻ്റെ ഓപ്ഷനിലേക്ക് പോകും. അവിടെ നിങ്ങൾക്ക് ഇവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞത് ഇതേപോലെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ സാധിക്കും. ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടുന്നതായിരിക്കും. ഓക്കെ, മനസ്സിലാക്കുക, ഈ ഒരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വാട്സപ്പിൽ കിട്ടുന്നില്ല എന്ന് ഈ ഒരു ഫീച്ചർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു ഫീച്ചർ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വാട്സപ്പ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് കംപ്ലീറ്റ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾ ഒന്നുകൂടി ചെക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചർ നിങ്ങൾക്ക് ലഭ്യമാകും. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായമുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവരുടെ അറിവിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.